പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന ഒരു അതുല്യ അനുഭൂതിയാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം എന്ന് പറയുന്നത്. വർഷം തോറും നിരവധി ഭക്തജനങ്ങളാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രമുഖരും രാഷ്ട്രീയ പ്രമുഖരും സിനിമാ താരങ്ങളും ഒക്കെ വർഷം തോറും എത്താറുണ്ട്. ഇപ്പോഴിതാ ആദ്യം തന്നെ എത്തിയിരിക്കുകയാണ് നടി Swetha Menon. ജൂൺ 14-ാം തീയതി രാവിലെ തന്നെയാണ് Swetha Menon കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ അക്കരെ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയത്. ശ്വേതാ മേനോനെയും കൂട്ടരെയും ദേവസ്വം അധികാരികൾ സ്വീകരിക്കുകയും തിരുവഞ്ചിറയിലടക്കം ദർശനത്തിന് വേണ്ട പ്രധാനപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുകയും അനുഗമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ദർശനത്തിന് ശേഷം Swetha Menon കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചെയർമാൻ്റെ കയ്യാലയിലെത്തി അദ്ദേഹത്തെയും കൂടി സന്ദർശിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. നിരവധി പ്രമുഖരാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ, സിനിമാ താരങ്ങളടക്കം നിരവധി പ്രമുഖരാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുന്നേ ദുർഗാ വിശ്വനാഥും, ഗായിക ദുർഗാ വിശ്വനാഥും ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരുന്നു.